ഹായ് ഓൾ, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ 2024 നമ്മുടെ ഈ പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പോകുന്ന മൂന്ന് വഴികളെ കുറിച്ചാണ്. ഒന്നാമതായി പറയാനുള്ളത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ്. 2024 എന്നല്ല, ഇനി മുതൽ അങ്ങോട്ട് ഡിജിറ്റൽ യുഗത്തിൻ്റെ കാലഘട്ടമാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കാം. digital marketing എന്താണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കതൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പോലെയുള്ളൊരു മേഖലയാണ് digital marketing എന്ന് പറയുന്നത്. സോ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകണമെങ്കിൽ നിങ്ങൾ ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയോടൊപ്പവും സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുന്ന ഒരു സാധാരണക്കാരി ആവട്ടെ, സാധാരണ നിങ്ങൾ ഒരു മൊബൈൽ ഫോണൊക്കെ നിങ്ങൾക്ക് ഒരു ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് digital marketing പഠിക്കാവുന്നതേ ഉള്ളൂ. പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ digital marketing എന്ന് പറഞ്ഞാൽ ഒരുപാട് കോഡിങ്ങിൻ്റെയൊക്കെ സംഭവമാണ്, അതുകൊണ്ട് എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളൊരു ധാരണയാണ്. പക്ഷെ ഒരിക്കലും അല്ല. ഞാനും ഒരു digital marketing എക്സ്പേർട്ടാണ്. സോ അത് സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ മേഖല അതാണ്. രണ്ടാമത്തത് network marketing ആണ്. ഞാനത് ചെയ്യുന്നത് കൊണ്ട് പറയുന്നു എന്ന് കരുതരുത്. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പം പൊതുവെ ആളുകളുടെ മൈൻഡിൽ വരുന്നൊരു കാര്യം പുച്ഛമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അറിയത്തില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഏതൊരു കോൺസെപ്റ്റ് കേട്ടാലും അതെന്താന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. മനസ്സിലാക്കി നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ network marketing എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഒരുപാട് സ്കോപ്പുള്ളൊരു ഫീൽഡാണ് network marketing. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ പ്രായപരിധിയോ ഒന്നും വേണ്ട. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. എത്ര ലൈഫ് ലോങ് ചെയ്യേണ്ട കാര്യവുമില്ല. ഒരു 3-4 വർഷം അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയി കമ്മിറ്റഡ് ആയിട്ട് ഒരു ഡെയിലി ഒരു 3-4 മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് network marketing എന്ന് പറയുന്നത്. പക്ഷെ അത് ചൂസ് ചെയ്യണമെങ്കിലും അതിൻ്റേതായ കാറ്റഗറി ഉണ്ട്. നല്ലൊരു കമ്പനിയുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മളുടെ അവിടെയുള്ള ആളുകൾ പറഞ്ഞു ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു എന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും പോയി അതിനോട് അസോസിയേറ്റ് ചെയ്യാതെ നല്ലൊരു ജെനുവൻ കമ്പനി മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ജനറേറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ മേഖല അതാണ്. മൂന്നാമത്തെ മേഖല എന്ന് പറയുന്നത് ഡിജിറ്റൽ കോച്ചിങ് മേഖലയാണ്. ഡിജിറ്റൽ കോച്ചിങ്ങിന് ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. digital coach എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മേഖലയിലാണോ സ്കിൽഡായിരിക്കുന്നത്, ഒരുപക്ഷെ നിങ്ങൾ ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയം പഠിപ്പിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഒരു ബിസിനസ് സംരംഭകയാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഫീൽഡിലാണുള്ളത്, ഇനി നിങ്ങളൊന്നും ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ പോലും, നിങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾക്കും ഒരു കോച്ചായി മാറാൻ പറ്റും. അതാണ് പ്രത്യേകത. ആ ഒരു മേഖല, സ്കിൽ എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കി ആ സ്കില്ലിലേക്ക് ഡെവലപ്പ് ചെയ്ത് എടുത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിലേക്കും വരാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ആക്ച്വലി നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. പക്ഷേ ഇത് മൂന്നും ചെയ്യണമെങ്കിൽ ഇതിലൊരു മെൻറ്ററിൻ്റെ ഒരു ട്രെയിനറിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമാണ്. അതും കൂടെ ഞാൻ എടുത്ത് പറയാം. ഒറ്റയടിക്ക് ഞാൻ പോയി ഒരു digital marketing എക്സ്പേർട്ട് ആകാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാനൊരു network marketing എക്സ്പേർട്ട് ആകാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാനൊരു digital coach ആകാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് പോയി നമ്മളത് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നമുക്കത് പറ്റണമെന്നില്ല. മെൻറ്ററിൻ്റെ സപ്പോർട്ട് അതിനാവശ്യമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ അടുത്ത് വരുന്ന വീഡിയോയിലൂടെ അതിനുള്ള ആൻസർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും signing off Renya Nambiar, your magnetic business coach. Thank you.